മലപ്പുറത്ത് കലാശക്കൊട്ടിന് കോൺഗ്രസ് കൊടിക്ക് വിലക്ക് കലാശക്കൊട്ടിന് കേന്ദ്രീകരിച്ച കുന്നമൽ റൗണ്ടിലേക്ക് കോൺഗ്രസ് കൊടി കൊണ്ടുവരാൻ ലീഗ് പ്രവർത്തകർ അനുവദിച്ചില്ല കലാശപ്പോരി ഇരു മുന്നണികളുടെയും പ്രവർത്തകർ നേർക്കുനേർ എത്തിയപ്പോൾ സംഘർഷാവസ്ഥയും ഉണ്ടായി വൈകുന്നേരം വരെ മലപ്പുറത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു മുസ്ലിം ലീഗിന്റെ കൊടിക്ക് കിട്ടിയ മലപ്പുറത്ത് കോൺഗ്രസിന്റെ ഒരു കൊടി ഉയർത്താൻ അനുവദിച്ചില്ല എം എസ് എഫ് എസ് ടിയു മുസ്ലിം ലീഗ് കൊടികൾ മാത്രമാണ് മലപ്പുറം കുന്നുമൽ റൌണ്ടിൽ മഞ്ചേരി റോട്ടിൽ എൽ ഡി എഫും പെരിന്തൽമണ്ണ റോട്ടിൽ യു ഡി എഫും കോഴിക്കോട് റോട്ടിൽ എൻ ഡി എ മുന്നണിക്കുമാണ് കലാശക്കൊട്ടിന് സ്ഥലം തീരുമാനിച്ചിരുന്നത് എന്നാൽ ആവേശം അലതല്ലിയപ്പോൾ പ്രവർത്തകർ നേർക്കുനേരത്തി ഇത് സംഘർഷാവസ്ഥയുണ്ടാക്കി ഇതിനിടെ ദേശീയ ഫുട്ബോൾ താരം മഷ്കൂർ ഷെരീഫ് റൗണ്ടിന് മുകളിൽ എൽ ഡി എഫ് പതാകയുമായി കയറി പോലീസ് ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ നീക്കിയത് കൈരളി ന്യൂസ് മലപ്പുറം